ഈ എൺപത് വയസ്സുകാരൻ വഴിയിലുണ്ടായിരുന്ന ഒരു ആരോഗ്യമുള്ള മരത്തിൽ വെറുതെ തൊട്ടു. അടുത്ത നിമിഷം തന്നെ മരം ഉണങ്ങി നശിച്ചു. അപ്പോഴാണ് തനിക്ക് ജീവൻ വലിച്ചെടുക്കാൻ കഴിവുണ്ടെന്ന് അയാൾക്ക് മനസ്സിലായത്. പിന്നീട് അയാൾ ഒരു യുവ ഡോക്ടറെ കഴുത്തിൽ പിടിച്ചു. ഡോക്ടറുടെ മുഖം പെട്ടെന്ന് ചുളിഞ്ഞു. താമസിയാതെ ശ്വാസം നിലച്ചു. എന്നാൽ അതേസമയം വൃദ്ധന്റെ ചുളിവുകൾ അപ്രത്യക്ഷമാവുകയും അയാൾക്ക് മുപ്പത് വയസ്സ് കുറഞ്ഞതായി തോന്നുകയും ചെയ്തു. അടുത്തതായി അയാൾ മറ്റൊരാളെ പിടിക്കാൻ ശ്രമിച്ചു. പക്ഷേ ഒന്നും സംഭവിച്ചില്ല. അയാളുടെ ശക്തി പ്രവർത്തിച്ചില്ല. ഈ വ്യക്തിക്ക് സ്വാഭാവികമായും വാർദ്ധക്യത്തെ പ്രതിരോധിക്കാൻ കഴിവുണ്ടായിരുന്നു. അതിനാൽ വൃദ്ധൻ അയാളുമായി രക്തം മാറ്റിവെക്കാൻ തീരുമാനിച്ചു. ശസ്ത്രക്രിയയ്ക്ക് ശേഷം വൃദ്ധന്റെ ശരീരം വീണ്ടും ചെറുപ്പമായി. അയാൾ പതിനെട്ട് വയസ്സുള്ള യുവാവിനെ പോലെയായി. പേശീബലവും മസിലുകളും വ്യക്തമായി കാണാമായിരുന്നു. ആളുകളെ ആകർഷിക്കാൻ അയാൾ ഒരു വലിയ സംഗീത പരിപാടി സംഘടിപ്പിച്ചു. എന്നാൽ സ്റ്റേജിന്റെ പിന്നിൽ തന്റെ എൺപത് വയസ്സുള്ള വൃത്തികെട്ട ഒരു ചിത്രം ചുമരിൽ കണ്ടപ്പോൾ അയാൾക്ക് ദേഷ്യം വന്നു. ദേഷ്യം വന്ന അയാൾ ചുമരിൽ ഇടിക്കുകയും ഒരു വലിയ ദ്വാരമുണ്ടാക്കുകയും ചുറ്റുമുള്ളവരെ ഭയപ്പെടുത്തുകയും ചെയ്തു. ജനക്കൂട്ടത്തിനു മുന്നിൽ അയാൾ തന്റെ ശക്തി കാണിച്ചു. ഇരുപത് വർഷമായി നടക്കാൻ കഴിയാതിരുന്ന ഒരു വികലാംഗനായ കുട്ടിയുടെ കാലിൽ അയാൾ തൊട്ടു. അപ്പോൾ മാന്ത്രികമായ എന്തോ സംഭവിച്ചു. കുട്ടിയുടെ ഉണങ്ങിയതും ദുർബലവുമായ കാൽ സുഖപ്പെടാൻ തുടങ്ങി. അവൻ എഴുന്നേറ്റ് നിന്നു. എന്നാൽ ആ മനുഷ്യൻ അതൊന്നും ശ്രദ്ധിക്കാൻ നിന്നില്ല. ലുക്കീമിയ ബാധിച്ച ഒരു പെൺകുട്ടിയുടെ അടുത്തേക്ക് അയാൾ നേരെ നടന്നു. അവളുടെ വരണ്ട മുടിയിൽ അയാൾ പതിയെ തൊട്ടു. പെട്ടെന്ന് അവളുടെ വിളറിയ മുഖം ജീവൻ തുടിച്ച് ആരോഗ്യമായി. ജനക്കൂട്ടത്തിലുണ്ടായിരുന്ന ഗുരുതരമായി പൊള്ളലേറ്റ ഒരാൾ ബഹുമാനത്തോടെ ഷർട്ട് അഴിച്ചുമാറ്റി തന്റെ പൊള്ളലേറ്റ പാടുകൾ കാണിച്ചു. ആ മനുഷ്യൻ മുറിവുകളിൽ സ്പർശിച്ചു. പൊള്ളൽ മാഞ്ഞു തുടങ്ങി. എല്ലാവരും ഞെട്ടിപ്പോയിരുന്നു. അവർ അയാളെ മനുഷ്യരൂപത്തിലുള്ള ദൈവം എന്ന് വിളിക്കാൻ തുടങ്ങി. എന്നാൽ അയാൾക്കിത് നിർത്താൻ കഴിഞ്ഞിരുന്നില്ല. മരിച്ചവരെ ജീവിപ്പിക്കുക എന്നതായിരുന്നു അയാളുടെ അടുത്ത ലക്ഷ്യം.